സജീഷിന്റെ ആ വിവരണം ഞാൻ കേട്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞ സ്മൃതി, എനിക്ക് KSUവിനെ കുറിച്ചും SFIയെ കുറിച്ചൊക്കെ ചില ധാരണകളുണ്ടായിരുന്നു. അതുപോലെ ഇന്നലെ നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ കാണുകയും പത്രത്തിൽ വന്ന വാർത്തകൾ വായിക്കുകയും ഇന്നത്തെ ദൃശ്യങ്ങൾ കാണുകയൊക്കെ ചെയ്തപ്പോൾ ഇന്നലെ അവിടെ നടന്നതിനെക്കുറിച്ച് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ സജീഷ് പറയുമ്പോഴാണ് അതിന്റെ സത്യാവസ്ഥ ഞാൻ അറിയുന്നത്. കാരണം KSUക്കാരാണ്, യൂത്ത് കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസ്സുകാരാണ് പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. അവർ മഹാപ്രശ്നക്കാരും തെമ്മാടികളും റൗഡികളുമാണ്. അവർ കോളേജ് അടിച്ചു തകർക്കുന്നുണ്ട്, അവർ എതിരാളികളെ തല്ലുന്നുണ്ട്, പോലീസിന്റെ ടിയർ ഗ്യാസ് പിടിച്ചു വാങ്ങിച്ച് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഒരെണ്ണം പോലീസ് പൊട്ടിച്ചു. അങ്ങനെ വളരെ അക്രമാസക്തരായ ഒരു വിഭാഗം. മറുഭാഗത്ത് SFI, DYFI പഞ്ചപാവങ്ങളാണ്. അവരൊന്നിലും ഇടപെട്ടില്ല കേട്ടോ. അവർ വെറുതെ അവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ ഒരു പ്രകടനം വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വന്നപ്പോഴേ പോലീസ് അങ്ങ് ഇടപെട്ടു. അപ്പോൾ ഞങ്ങൾ ഇയാൾ ഷോ കാണിക്കും, നമ്മുടെ ഷാഫി ഷോ കാണിക്കും, അതുകൊണ്ട് പിരിഞ്ഞു പൊക്കോണം, നമ്മുടെ ആളിവിടെ നിൽക്കാൻ പാടില്ല. അയ്യോ, എത്രയോ നല്ല കുട്ടികളാ. എന്റെ പൊന്നു സജീഷ്, ഞങ്ങൾ ഈ SFIയെയും പിന്നെ DYFIക്ക് എത്ര വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാ. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ, രാഷ്ട്രീയം അറിയാൻ ശ്രമിക്കുന്ന ആളെന്ന നിലയിൽ നിങ്ങൾ ഇങ്ങനൊന്നും വന്നിരുന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞോളൂ. നിങ്ങൾ പറഞ്ഞല്ലോ ഷാഫിയുടെ മുഖത്തെന്തോ പിന്നെ കയ്യിലെ സ്ഥലം തൂവാല, പിന്നെ രക്തത്തിൽ നിന്ന് ചുവന്ന മഷി തൂവാല, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില നേതാക്കന്മാർ അടികൊണ്ട് വീണ മറ്റൊരു മുതിർന്ന സഹപ്രവർത്തകന്റെ രക്തമെടുത്ത് മുഖത്ത് പുരട്ടിയ കഥയൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. എന്നിട്ടാണോ ഈ വക ഈ മണ്ടത്തരങ്ങൾ വാസ്തവത്തിൽ പറയുന്നത്? ഇത്?